ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട പട്ടേപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് കോണത്തുകുന്ന് വെളയനാടിന്റെ ഒക്കെ മിഡിലായിട്ട് വരുന്ന സ്ഥലമാണ് പട്ടേപ്പാടം. ഇവിടെ നമുക്ക് രണ്ട് സൈഡ് ടാറിങ് റോഡായിട്ടൊരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാണ് കാണുന്ന സ്ഥലം. ഇത് പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണാം. ഇതാണ് ഒരു സൈഡ് വഴി. വേണ്ട, ഇനി രണ്ട് രണ്ട് സൈഡ്. അപ്പോൾ ഇതൊരു കോർണർ പീസായിട്ട് വരും ഈ മുപ്പത് സെൻറ്റ്. അപ്പോൾ കസ്റ്റമറുടെ താല്പര്യപ്രകാരം ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും പാർട്ടി മുറിച്ച് കൊടുക്കാൻ തയ്യാറാണ്. ഒന്നിച്ചാണെങ്കിൽ ഒന്നിച്ച് കൊടുക്കാനും താല്പര്യമുണ്ട് പുള്ളിക്കാരന്. വേണ്ട, നല്ലൊരു ഏരിയയാണ് കേട്ടോ. ഒക്കെ ചുറ്റും നല്ല വീട് കണ്ട, ചുറ്റും നല്ല വീടുകളുണ്ട്. ഈ പറമ്പിന്റെ ചുറ്റും നല്ല വീടുകൾ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ് കണ്ട. ഒക്കെ നല്ല ഏരിയ. ഇവിടുന്ന് പട്ടേപ്പാടം സെൻറ്ററിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രമാണുള്ളത്. പിന്നെ ഇവിടുന്ന് നമ്മുടെ ചാലക്കുടി വെള്ളാങ്കല്ലൂർ റൂട്ടിലേക്കും ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. ഇതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, അമ്പലം, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. താല്പര്യമുള്ളവർ ഇതിൽ ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, അതിൽ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയുമുള്ള വീഡിയോസും നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലും ചുറ്റുവട്ടത്തുള്ള വീഡിയോസൊക്കെ കാണാം. ബെല്ലൈക്കണും അമർത്തുക. Thank you.